EarthWise Media-യിലേക്ക് സ്വാഗതം. ഒന്നുമില്ലാതായി തീരും. ആഗോളതലത്തിൽ പ്രതിരോധ ഉപകരണങ്ങളുടെ വികസനത്തിൽ നിർണായകമായ അപൂർവ ധാതുക്കളുടെ മേലുള്ള പിടിമുറുക്കി ചൈന. അധികം ബഹളമുണ്ടാകാതെ പതിയെ പതിയെ പിടിമുറുക്കുന്ന ചൈനയുടെ നീക്കങ്ങൾ യുഎസിൽ ചലനം സൃഷ്ടിച്ചു തുടങ്ങിയെന്നാണ് യുഎസ് മാധ്യമമായ വാൾസ്ട്രീറ്റ് ജേണലിന്റെ റിപ്പോർട്ട്. യുഎസിലെ വിവിധ സ്ഥാപനങ്ങളുടെ ബോർഡ് റൂമുകളിലും സംരംഭ കേന്ദ്രങ്ങളിലും ആയുധ നിർമ്മാണ ഫാക്ടറികളിലുമൊക്കെ അതിന്റെ പ്രത്യാഘാതങ്ങൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ചൈന പിടിമുറുക്കുമ്പോൾ വിയർക്കുന്നത് യുഎസിന്റെ പ്രതിരോധ മേഖലയാണ്. മിസൈലുകൾ, ഡ്രോണുകൾ, യുദ്ധവിമാനങ്ങൾ, റഡാർ സംവിധാനങ്ങൾ എന്നുവേണ്ട യുഎസിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ മുഴുവൻ ബാധിക്കുന്നതാണ് ചൈനീസ് നീക്കം. ഗാലിയം, ജെർമേനിയം പോലുള്ള മൂലകങ്ങളിലും അപൂർവ ധാതുക്കളിലുമുള്ള ചൈനയുടെ അപ്രമാദിത്യമാണ് അമേരിക്കയെ വെള്ളം കുടിപ്പിക്കുന്നത്. യുഎസിലെ ഡ്രോൺ ഘടകങ്ങൾ നിർമ്മിക്കുന്ന കമ്പനികൾ ഇത്തരം ധാതുക്കൾക്കും മൂലകങ്ങൾക്കുമായി ആശ്രയിക്കുന്നത് ചൈനീസ് കമ്പനികളെയാണ്. എന്നാൽ അടുത്തിടെ തങ്ങളുടെ ഷിപ്മെന്റ് ഏതൊക്കെ കാര്യങ്ങൾക്കാണ് ഉപയോഗിക്കുന്നതെന്ന ചോദ്യം ഇത്തരം കമ്പനികളിൽ നിന്ന് വരാൻ തുടങ്ങിയെന്നാണ് പ്രധാനമായും പ്രത്യക്ഷത്തിലുള്ള മാറ്റം. ഇങ്ങനെ നിർണായകമായ വിവരങ്ങൾ കൈമാറാത്ത കമ്പനികൾക്കുള്ള വിതരണം ചൈനീസ് കമ്പനികൾ നിർത്തിവെച്ചു തുടങ്ങി. ഇതോടെ യുഎസ് കമ്പനികൾ പ്രതിസന്ധിയിലായി. ചൈന പിടിമുറുക്കുന്ന മൂലകങ്ങളും അപൂർവ ധാതുക്കളും അതിനിർണായകങ്ങളാണ്. ഉദാഹരണത്തിന് ഗാലിയം ആധുനിക റഡാറുകളുടെ പ്രധാന ഘടകമാണ് ഗാലിയം. ജെർമേനിയമാകട്ടെ രാത്രി കാഴ്ചയ്ക്കായുള്ള നൈറ്റ് വിഷൻ ഉപകരണങ്ങൾ നിർമ്മിക്കുന്നതിൽ നിർണായകമാണ്. ആന്റിമണി എന്ന മൂലകമാകട്ടെ ടാങ്കറുകളുടെ പുറം കവചം തുളഞ്ഞുകയറാൻ സഹായിക്കുന്ന പ്രത്യേകതരം വെടിക്കോപ്പുകളുടെ നിർമ്മാണത്തിന് അത്യന്താപേക്ഷിതമാണ്. നിയോഡിമിയം, സമേറിയം തുടങ്ങിയ അപൂർവ ധാതുക്കൾ മിസൈലുകളുടെ ഗതിനിർണയ സംവിധാനങ്ങൾക്കു വേണ്ടിയും US F-35 യുദ്ധവിമാനത്തിന്റെ ഫ്ലൈറ്റ് കൺട്രോൾ സംവിധാനത്തിനും ഉപയോഗിക്കുന്നു. ഡെസ്പ്രോസിയം, ടെർബിയം എന്നിവ യുദ്ധവിമാനങ്ങളുടെ ജെറ്റ് എഞ്ചിനുകളിൽ അതിതാപത്തെ അതിജീവിക്കുന്ന ലോഹ സംയുക്തങ്ങൾ നിർമ്മിക്കുന്നതിന് അത്യാവശ്യമാണ്. മറ്റൊരു പ്രധാന മൂലകമായ ഗാദലീനിയം ആകട്ടെ യുദ്ധക്കപ്പലുകൾ, അന്തർവാഹിനികൾ എന്നിവ ഉപയോഗിക്കുന്ന സോണാർ നിരീക്ഷണ ഉപകരണങ്ങളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നുണ്ട്. ഈ മൂലകങ്ങളും അപൂർവ ധാതുക്കളും നിർണായകം മാത്രമല്ല, ഇവയെ ഒരിക്കലും ഒഴിവാക്കാനുമാകില്ല. കാരണം ഇതുവരെ ഈ മൂലകങ്ങൾക്ക് പകരം ഉപയോഗിക്കുന്നവ കണ്ടെത്തിയിട്ടില്ല. അതുമാത്രമല്ല, ലോകത്തുപയോഗിക്കുന്ന ഇത്തരം മൂലകങ്ങൾ കൂടുതലായും ഖനനം ചെയ്യുന്നത് ചൈനയാണ്. മിക്ക മൂലകങ്ങളുടെയും കാര്യത്തിൽ ചൈനയ്ക്ക് മാത്രമല്ല അധീശത്വം. സംസ്കരണം, ആഗോള വിതരണം എന്നിവ ചൈനീസ് കമ്പനികൾ വഴി മാത്രമാണ് നടക്കുന്നത്. ഇനി അസംസ്കൃത പദാർത്ഥങ്ങൾ കൈവശമുള്ള രാജ്യങ്ങൾക്ക് പോലും ഈ സംസ്കരിച്ച് ആഗോള വിപണിയിലെത്തിക്കാമെങ്കിൽ ചൈനയുടെ സഹായം വേണം.
അതുകൊണ്ട് യുഎസിന്റെ സുരക്ഷയും സൈനിക ശക്തിയും വെറും മിഥ്യയാണെന്ന് റിപ്പോർട്ട് പറയുന്നു. യുഎസിന്റെ പ്രതിരോധ വിതരണ ശൃംഖല അവരുടെ നിയന്ത്രണത്തിലേ അല്ല. യുഎസ് ആയുധങ്ങൾ ഉപയോഗിക്കുന്ന 80,000 ഘടകങ്ങൾക്ക് ഇപ്പോൾ ചൈനീസ് നിയന്ത്രണത്തിന്റെ ഭീഷണി നേരിടേണ്ടി വരുന്നുണ്ട്. ഇത്തരം മൂലകങ്ങളുടെ സംസ്കരണത്തിലും വിതരണത്തിലും പാശ്ചാത്യ രാജ്യങ്ങളെക്കാൾ ബഹുദൂരം മുന്നിലാണ് ചൈന. ഈ ആനുകൂല്യം അവർ പരമാവധി മുതലാക്കുന്നുണ്ട്. അതായത് ചൈന മനസ്സ് വെച്ചാൽ യുഎസിൽ പുതിയ യുദ്ധവിമാനങ്ങൾ ഉണ്ടാകില്ല, മിസൈലുകൾ ഉണ്ടാകില്ല, ഡ്രോണുകളോ റഡാറുകളോ ഉണ്ടാക്കാനാകില്ല. ഈ പ്രതിസന്ധിയെ അതിജീവിക്കാനുള്ള പരിശ്രമത്തിലാണ് യുഎസ് ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ.